നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Tirur city ജംഗ്ഷനിൽ അജന്ത സ്റ്റുഡിയോയുടെ സമീപത്തെ കൈവരിയില്ലാത്ത സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീണ് കാൽനട യാത്രക്കാരന്റെ ദാരുണാന്ത്യത്തിൽ പ്രതിഷേധവുമായി സമീപവാസികൾ. കുറ്റിപ്പാല സ്വദേശി ആറ്റുപുറത്ത് അബ്ദുറഹ്മാനാണ് ദാരുണാന്ത്യം ഉണ്ടായത്. തിരൂർ സിറ്റി ജംഗ്ഷനിൽ അജന്ത സ്റ്റുഡിയോയുടെ സമീപത്തെ കൈവരിയില്ലാത്ത സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീണ് കാൽനട യാത്രക്കാരന്റെ ദാരുണാന്ത്യത്തിൽ പ്രതിഷേധവുമായി സമീപവാസികൾ. കുറ്റിപ്പാല സ്വദേശി ആറ്റുപുറത്ത് അബ്ദുറഹ്മാനാണ് ദാരുണാന്ത്യം ഉണ്ടായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അപകടം. റെയിൽവേ ഓവർബ്രിഡ്ജ് കഴിഞ്ഞ് തിരൂർ താഴെപ്പാലം പ്രധാന റോഡിൽ നിന്നും താഴെ റോഡിലേക്ക് സ്റ്റെപ്പിൽ ഇറങ്ങുമ്പോഴാണ് സംഭവം. കൈവരിയില്ലാത്ത സ്റ്റെപ്പാണ് അപകടം വരുത്തിയത്. അപകടം നടന്ന ഉടനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അല്പസമയത്തിനു ശേഷം മരണം സംഭവിക്കുകയായിരുന്നു. ഇതിനു മുമ്പും നിരവധി പേർ കൈവരിയില്ലാത്ത സ്റ്റെപ്പിൽ നിന്ന് വീണ് പരിക്കേറ്റിട്ടുണ്ട്. അപകടം തുടർക്കഥയായതോടെ തിരൂർ നഗരസഭാ അധികൃതരെ അറിയിച്ചെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് ഇടപെടൽ നടത്താതെ ഒഴിഞ്ഞുമാറുകയായിരുന്നുവെന്നും പ്രദേശത്തുകാർ ആരോപിച്ചു. മരണപ്പെട്ട അബ്ദുറഹിമാന്റെ മകന്റെ വിവാഹം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. ഭാര്യ ജമീല, മക്കൾ ഷിബിൽ, ഷഹന, സന, മരുമക്കൾ സൈനുദ്ദീൻ, അബ്ദുൽ ഖാദർ. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.